ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വനം വകുപ്പുമായുള്ള തർക്കം പരിഹരിക്കാനാകാത്തതോടെ തിങ്കൾക്കരിക്കം വില്ലേജ് ഓഫീസ് സ്മാർട്ടാകാൻ നാട്ടുകാർ ഇനിയും ഏറെ നാൾ കാത്തിരിക്കണം. കേരളത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നതിനായി സർക്കാർ ഒരുക്കിയ പദ്ധതി പ്രകാരം തിങ്കൾക്കരിക്കം വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിനായി റവന്യൂ വകുപ്പ് കണ്ടെത്തിയ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തർക്കം പരിഹരിക്കാതെ അനന്തമായി നീളുന്നതാണ് പദ്ധതിക്ക് തടസ്സമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ ഏഴംകുളത്ത് വാടക കെട്ടിടത്തിലേക്ക് വില്ലേജ് പ്രവർത്തനം മാറ്റിയ ശേഷമാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ലക്ഷങ്ങളാണ് ഇതിനോടകം വാടക ഇനത്തിൽ വിനിയോഗിച്ചത്. ഇപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി പൊതുജനം വലയുകയാണ്. തിങ്കൾക്കരിക്കം ജംഗ്ഷന് സമീപത്തായി ഗ്രാമപഞ്ചായത്തിന് സർക്കാർ വിട്ടു നൽകിയ ഭൂമിയിലാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. പഞ്ചായത്തിന് വിട്ടുകിട്ടിയതായി പറയുന്നെങ്കിലും ഇവരുടെ പക്കൽ മതിയായ രേഖകളൊന്നുമില്ല. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തെ ഭൂമിയിലെ മരങ്ങൾ നീക്കം ചെയ്താണ് നിർമ്മാണം ആരംഭിച്ചത്. വാനം തോണ്ടി കരിങ്കല്ലും മെറ്റലും ഉൾപ്പെടെ നിർമ്മാണ സാമഗ്രികളും വൈദ്യുതി കണക്ഷനും എത്തിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കവെയാണ് തടസ്സവാദവുമായി വനംവകുപ്പ് രംഗത്തെത്തിയത്. ഇതോടെ വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം വനംവകുപ്പിനാണെന്നും റവന്യൂ വകുപ്പ് അനധികൃതമായി ഭൂമി കയ്യേറുകയായിരുന്നുവെന്നാണ് വനംവകുപ്പിന്റെ വാദം. നിർമ്മാണം അനന്തമായി നീണ്ടതോടെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഒന്നും ചെയ്യുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വ്യക്തത വരുന്നതിനും ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇതിനുശേഷമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. അതേസമയം പഴയ കെട്ടിടം പൊളിച്ചു നീക്കി നിർമ്മാണം ആരംഭിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ സ്മാർട്ട് വില്ലേജുകൾക്ക് നാൽപ്പത് ലക്ഷമാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും തുക വിനിയോഗിച്ച് പഴയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാനാവാത്തതും തടസ്സമായിട്ടുണ്ട്. ഇതോടെ തിങ്കൾക്കരിക്കം വില്ലേജ് ഓഫീസ് സ്മാർട്ടാകാൻ ഇനിയും ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. അതേസമയം തർക്കപരിഹാരത്തിനായുള്ള ശ്രമം നടക്കുന്നതായി എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.